നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
കടൽ അവകാശം കടലിന്റെ മക്കൾക്ക് എന്ന സന്ദേശമുയർത്തി കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ നയിക്കുന്ന തീര സംരക്ഷണ ജാഥയ്ക്ക് മെയ് നാലിന് താനൂരിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജോസ് കെ മാണി സാർ ഇന്ത്യൻ പാർലമെൻറ്റിലും കട കടലോര തൊഴിലാളികൾക്കായി പാർലമെൻറ്റിന് പുറത്തും അവതരിപ്പിച്ചിട്ടുള്ള കടലിൻ്റെ അവകാശം കടലിൻ്റെ മക്കൾക്ക് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ നയിക്കുന്ന ജാഥ മെയ് ഒന്നാം തീയതി കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് ഒമ്പതാം തീയതി തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് സമാപിക്കും. അതിൽ മെയ് നാലാം തീയതിയാണ് മലപ്പുറം ജില്ലയിലെ പര്യടനം. രാവിലെ പതിനൊന്ന് മണിക്ക് കടലുണ്ടിയിലും അതിനുശേഷം പരപ്പനങ്ങാടിയിലും സമാപന സമാപന സ്വീകരണം വാഴക്കത്തറ, താനൂർ വാഴക്കത്തറ വെച്ച് നമ്മൾ നടത്തുന്നതാണ്. ഇതിൽ കടൽ കടലവകാശം കടലിൻ്റെ മക്കൾക്ക് കേന്ദ്ര ഗവൺമെൻറ് നിയമം നിർമ്മി നിർമ്മിക്കുക, കടൽ ഖനനം കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നീ കാര്യങ്ങളാണ് എന്നീ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജാഥയാണ് സിറിയക് സാർ.
ഉപേക്ഷിച്ചു കടലവകാശം കടലിന്റെ മക്കൾക്ക് നൽകണം എന്നതാണ് യാത്രയുടെ ആവശ്യം.
കഴിഞ്ഞ മാസം മലയോര മേഖലകളുടെ സംരക്ഷണം, വന്യജീവികളിൽ നിന്ന് കർഷകരെയും മറ്റ് സാധാരണക്കാരെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മലയോര മേഖലയിൽ ജാഥ നടത്തി. അതിൻ്റെ തുടർച്ച എന്നോണമെന്നാണ് ഈ പ്രാവശ്യം കടലിൻ്റെ മക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ അടിത്തറ മലയോര മേഖലയിൽ നിന്ന് മാറി കടൽ തീരത്തേക്കും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഇതിനു മുമ്പ് പല പ്രാവശ്യവും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പാർലമെൻറ്റിനകത്തും പുറത്തും മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ശബ്ദമുയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഈ ജാഥ യൂത്ത് ഫ്രണ്ട് എം.
മെയ് ഒന്നിന് കാസർഗോഡിൽ നിന്നും ആരംഭിച്ച ജാഥ ഒൻപതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. നാലിന് വൈകിട്ട് നാലു മണിക്ക് താനൂർ വാഴക്കാത്തെരുവിൽ നടക്കുന്ന സ്വീകരണ യോഗത്തിൽ ജാഥ ക്യാപ്റ്റൻ സിറിയക് ചാഴിക്കാടൻ, കേരള കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജോണി പുല്ലന്താണി, സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം രാജ് കെ ചാക്കോ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ തേജസ് മാത്യു, യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് എഡ്വിൻ തോമസ് തുടങ്ങി സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിക്കും. രാജ് K Chacko, Sulaiman Areekkad, A Ameer, Johnny T Mathew തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ, ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം.
Science ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.